ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ സ്കൂൾ ബസ്സിലാട്ടോ. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചല്ലേ, അപ്പോൾ നേരത്തെ ബസ് വന്ന് കുട്ടികളെ കൂടെ പോവാട്ടോ സ്കൂളിലേക്ക്. ചെറിയൊരു പരിപാടി ഉണ്ട് അവിടെയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ ഓരോ കുട്ടികളുടെ അടുത്തും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവാട്ടോ. ഇവർ കുറേ ദിവസം മുമ്പൊക്കെ ഓരോരുത്തർ സെൽഫി എടുക്കുക താത്ത, വീഡിയോ എടുക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയും നിങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കൊന്നും ചിലപ്പോൾ അത് ഇഷ്ടപ്പെടില്ല, ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ വീട്ടിൽ പെർമിഷനൊക്കെ ചോദിച്ച് വന്നാൽ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കൂന്ന് പറയും. പക്ഷേ ഐഷു ഐഷു എന്ന് പറഞ്ഞൊരാളുണ്ട് ഇതിൽ, എൻ്റെ ബെസ്റ്റി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ക്യൂട്ട് കുട്ടിയാണ്. ഓള് എന്നോട് തന്നെ പിന്നെ എന്താ താത്ത എന്തായാലും എടുക്കുക. ഞാൻ പറഞ്ഞു എൻ്റെ ഉമ്മച്ചിനോടും ഉപ്പച്ചിനോടും അനുവാദം ചോദിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ചോദിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു താത്ത ഞാൻ അമ്മച്ചിനോട് ചോദിച്ചിരിക്കണം നമുക്ക് സെൽഫി എടുക്കാൻ. നിൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് നിന്ന് സെൽഫി എടുത്ത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാനത് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം, പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഐഷു വരില്ലല്ലോ, പനിയാട്ടോ. പിന്നെ ഇവ ഇവിടുന്ന് ഒരാൾ എന്നോട് പറഞ്ഞ് ഐഷുവിൻ്റെ കൂടെ താത്ത സെൽഫി എടുക്കുള്ളൂ, ഞങ്ങളൊന്നും ഇഷ്ടമല്ലല്ലേ ഫോട്ടോ എടുക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ ഉമ്മച്ചിമാരോടും ഉപ്പച്ചിമാരോടൊക്കെ ചോദിച്ചിട്ട് വരും, എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ഞാൻ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അവരോടൊക്കെ പെർമിഷൻ വാങ്ങിയിട്ടാട്ടോ, മാമനോടൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറയണേ. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരാളെ കാണുന്നുണ്ടോ? ഇതാണ് ചൈതന്യ. ഓളെ ഭയങ്കര ക്യൂട്ടാട്ടോ. ഓള് എപ്പോൾ വന്നാലും എന്നോട് പറയും താത്ത ഞാൻ പാട്ട് പഠിച്ച് വന്നിട്ടുണ്ട്, ഒന്ന് പാടിത്തരട്ടെ പറയും. എന്നിട്ട് എനിക്ക് പാടിത്തരും കേട്ടോ. നല്ല മോളാണ്, നല്ല പഠിക്കുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ പോയിട്ട് കുറച്ച് ഇവിടെ ദാ ഒരു സ്കാർഫൊക്കെ കെട്ടിയ ഒരാളിരിക്കണുണ്ടോ, ഈ മോന്. ഇതല്ല കേട്ടോ, ഇപ്പുറേ സൈഡിലിരിക്കേണ്ട ഒരു മോന്. ഓനും അതുപോലെ തന്നെ കയറിയാൽ മിണ്ടൂല കേട്ടോ. പൊഴുതനേന്ന് വരുന്ന കുട്ടിയാണ്, പൊഴുതന മൈലമ്പാത്തി ഇവിടുന്ന് മുത്താരിക്കുന്ന് വരുന്ന കുട്ടിയാണ് ഇവന്. മിണ്ടോണ്ട് ഇറങ്ങുന്നവരെ മിണ്ടാണ്ടിരിക്കും. ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഒരു ഹായ് ഒക്കെ തന്നു കേട്ടോ. എല്ലാവരും ഹായ് ഉണ്ട്. നല്ല ക്യൂട്ട് കുട്ടികളാട്ടോ. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാട്ടോ അതിലുള്ളത്. നല്ല മക്കളാണ് മാഷാ അല്ലാ. അവരൊക്കെ പഠിച്ച് നല്ല ഉന്നത വിജയം കൈവരിക്കുന്ന മക്കളാവട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ മക്കൾ പറഞ്ഞാൽ എൻ്റെ ബസ്സിലെ മക്കൾ, എൻ്റെ മോനും ഉണ്ട് ഈ കൂട്ടത്തിൽ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇത് റോബിനാട്ടോ. റോബിനൊരു വികൃതിക്കുട്ടി എന്ന് പറയുക. വികൃതി വേണമല്ലോ ആൺകുട്ടികളായ കുറച്ച് വികൃതി ഇല്ലെങ്കിൽ പിന്നെ എന്ത് രസമാണ്. ഇതാ ഒരുത്തൻ കൈ കൊണ്ട് കാണിക്കുക. പിന്നെ ഇവന് എന്നോട് പറഞ്ഞു തരിക, ഈ ഓൻ്റെ അടുത്തിരിക്കണ കുട്ടിയുണ്ടല്ലോ, ഓൻ്റെ തലയിൽ വെച്ച തൊപ്പി, കൊടി, പിന്നെ കയ്യിൽ കെട്ടിയ എല്ലാം എൻ്റെതാ താത്ത, ഓനക്കൊന്നുമില്ല കേട്ടോ പറയണേ, ഓനക്കൊന്നുമില്ല, എല്ലാം എൻ്റെതാന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ അനിയൻ പറയാ ഇത് എൻ്റെതാ, ഓൻ്റെ കൈമ കെട്ടി എൻ്റെതാണ്. അങ്ങനെ. അപ്പോൾ എൻ്റെ കുട്ടീസുകളെ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ഹായ് ഇടണം കേട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവനെന്തൊക്കെയോ പറയുന്നുണ്ട്, താത്താ ഓ താത്താന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലൂടെ എനിക്കൊരു.
എന്താ? ഏ എല്ലാരോടും ഒരുമിച്ചിട്ട്
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ
പറയാനോ? ഹാപ്പി റിപ്പബ്ലിക് ഡേ പറയാനോ? എല്ലാരും പറയോ? എന്താ പറഞ്ഞ? ആ അങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയണമെന്നോ? ആ ഈ മാറ്, ഓരോടൊക്കെ ഒരു കാര്യം പറയട്ടെ. എടാ എല്ലാരും കൂടെ ഒരുമിച്ചിട്ട് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയാൻ പറയ് പറയ്. മതിയോ?
അപ്പോൾ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് ടീച്ചർമാർ എല്ലാ കുട്ടികളെയും വരി വരിക്കായിട്ട് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി നിർത്തുക കേട്ടോ. എല്ലാ കുട്ടികളെയും വരിക്ക്, എല്ലാവരുടെ കയ്യിലും നമ്മുടെ പതാക ഉണ്ട് കേട്ടോ. അപ്പോൾ വരി വരിക്ക് നിർത്തിയിട്ട് കൊടിയുയർത്തുന്ന പി ടി എ പ്രസിഡൻറ്റും നമ്മുടെ സിസ്റ്ററൊക്കെ പാടെ കൊടിയുയർത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികളെയും ടീച്ചർമാർ വരിക്ക് കൊണ്ടുപോവുക കേട്ടോ ഗ്രൗണ്ടിലേക്ക്. ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി അവിടെ വരിക്ക് നിർത്തിയിട്ടാണ് അവിടെ തന്നെ സ്റ്റേജൊക്കെ ഉള്ളത് കേട്ടോ. ആ ഗ്രൗണ്ടിൻ്റെ അടുത്ത് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടികളെ കലാപരിപാടികളൊക്കെ നടക്കുന്ന സ്റ്റേജിൻ്റെ മുമ്പിലൊരു ഗ്രൗണ്ട് ഉണ്ട് അവിടെ കേട്ടോ. അല്ലാണ്ട് ഫുട്ബോൾ കളിക്കുന്നതല്ല. ആ മോൻ നോക്കിയിട്ട് ആ താത്ത വന്നിട്ടുണ്ടോയെന്ന്, എൻ്റെ ബസ്സിൽ വരുന്ന മോനാട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ ഗ്രൗണ്ടിലേക്ക്. അവിടെ പോയിട്ടാണ് ബാക്കി പരിപാടി. എല്ലാ ക്ലാസ്സിലെ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. കുറച്ച് രക്ഷിതാക്കൾ അവിടെ
പതാക ഉയർത്തുക കേട്ടോ. P T A president Girish ചേട്ടനും പിന്നെ പി ടി എൻ്റെ ഭാരവാഹികളും ഉണ്ട്, പിന്നെ സിസ്റ്റർമാരും ടീച്ചർമാരും. അവിടുന്ന് രാജേഷ് ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ ലീഡർ അടുത്തിരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്. അപ്പോൾ കൊടി ഉയർത്താൻ പോവാണ്. എന്നിട്ട് സല്യൂട്ട് അടിച്ചിട്ട് ആ ഭാഗം നിർത്തി വെക്കാം. അതിൻ്റെ അതിൻ്റെ ഇടയിൽ എനിക്ക് കോൾ വന്നു കേട്ടോ.
ഇത് ചെയ്തോ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ഓരോ കോള് വന്നിട്ട് എനിക്ക് മുഴുവൻ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചില ഭാഗങ്ങളൊക്കെ കട്ടായി കട്ടായി ഇങ്ങനെ പോവാണ്. അപ്പോൾ ഈ ഭാഗം കുറച്ച് കിട്ടി. അപ്പോൾ അവിടുന്ന് ആരൊക്കെ എന്നെ നോക്കി കൈ കൊണ്ടൊക്കെ വിളിക്കുന്നുണ്ട്. ടീച്ചർമാർ എന്നെ നോക്കുന്നുണ്ട് കേട്ടോ, ഈ കുട്ടികളെന്താ ഇവളിങ്ങനെ വിളിക്കണേന്ന് വിചാരിച്ചിട്ടേക്കും സല്യൂട്ട് അടിച്ച്. അപ്പോൾ അതിന് ശേഷം പിന്നെ കുട്ടികളെ ദേശഭക്തി ഗാനമുണ്ട് കേട്ടോ.
സ്വതന്ത്ര ഭാരതമേ അമ്മേ, സ്വതന്ത്ര ഭാരതമേ, ഭാരതം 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 സ്വതന്ത്ര ഭാരതം, സ്വതന്ത്ര ഭാരതമേ അമ്മേ, സ്വതന്ത്ര ഭാരതമേ. ഭാരതമെങ്ങും കതിരൊളി ചിന്നും തിരുമുഖ ദർശനമരുളുക നീ.
കുറച്ചും കൂടെ അടുത്തേക്ക് വേണം അല്ലേ?
ഭാരതമെങ്ങും കതിരൊളി ചിന്നും തിരുമുഖ ദർശനമരുളുക നീ. പരദേശികളുടെ അടിമ ചങ്ങല പൊട്ടിച്ചിതറിയ കഥ പറയൂ. പരദേശികളുടെ അടിമ ചങ്ങല പൊട്ടിച്ചിതറിയ കഥ പറയൂ. സ്വതന്ത്ര ഭാരതമേ.
ഒരുമിച്ച്
إذا زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها. يومئذ يومئذ يصدر الناس أشتاتا ليروا أعمالهم فمن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا يره.
خير ما فيه تعنى رامل فاعلات فاعلات فاعلون كيف نملأ هذه فقداننا عاجز القلب الفراق يومنا يا فراقي أنت حق ظاهرا هل سيأتي أن نحوي يومنا أنت شمس المشرق تنقل حتى نهاية يومنا.
We shall overcome, we shall overcome, we shall overcome someday. Oh, deep in my heart, I do believe we shall overcome someday. We walk hand in hand, we walk hand in hand, we walk hand in hand someday. Oh, deep in my heart, I do believe we shall overcome someday. We shall live in peace, we shall live in peace, We shall live in peace someday. Oh, deep in my heart, I do believe we shall overcome someday. പതീത പാവന സീതാരാം രഘുപതി രാഘവ രാജാ രാം പതീത പാവന സീതാരാം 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 ഭജ പ്യാരേ തൂ സീതാരാം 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 ഭജ പ്യാരേ തൂ സീതാരാം രഘുപതി രാഘവ രാജാ രാം പതീത പാവന സീതാരാം ഈശ്വര അല്ലാഹ് തേരേ നാം സബ്കോ സന്നതി ദേ ഭഗവാൻ ഈശ്വര അല്ലാഹ് തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ രഘുപതി രാഘവ രാജാ രാം പതീത പാവന സീതാരാം.
തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസന പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നു രുടൽ കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. അഗതിയാമജയന്തി അശ്രുവീണു കുതിർന്നോരെ ആവിൽ പോതി കൈക്കൊള്ളുവാൻ കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.